നമസ്കാരം. വാർദ്ധക്യകാലത്തിന് മുന്നേ പഠിക്കേണ്ട കുറച്ച് പാഠങ്ങളാണ് ഇപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇവിടെ നമുക്ക് മരിച്ചു പോയവരെ കുറിച്ച് ഒരു തിരിഞ്ഞോട്ടം നടത്തിയാൽ നല്ലപോലെ ആസ്വദിച്ച് ജീവിച്ചവർ ബുദ്ധിമാന്മാർ എന്ന് തന്നെ പറയേണ്ടി വരും. അല്ലാത്തവർ വിഡ്ഢികളും. വാർദ്ധക്യവും മരണവും ഒരു സത്യമാണ് എന്ന് വെച്ചാൽ വാർദ്ധക്യമാകുമ്പോൾ മാത്രമല്ല എല്ലാവരും മരിക്കുന്നത്, അതൊക്കെ ഈശ്വരൻ നിശ്ചയിക്കുന്നതനുസരിച്ചിരിക്കും. എന്നാലും നമ്മളെല്ലാവരും മാനസികമായി അല്പം തയ്യാറെടുപ്പ് നടത്തിയാൽ ആത്മവിശ്വാസത്തോടെ തന്നെ നമുക്ക് വാർദ്ധക്യത്തെ നേരിടാനും സാധിക്കും. ആദ്യം പഠിക്കേണ്ട പാഠം ഇതാണ്: ഏകാന്തതയെ സ്നേഹിച്ച് ഒറ്റയ്ക്ക് സന്തോഷമായി ജീവിക്കാൻ പഠിക്കണം. കാരണം പ്രായമേറുന്തോറും നമുക്ക് വേണ്ടപ്പെട്ടവരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടേയിരിക്കും. മാതാപിതാക്കളും അതിനു മുമ്പുള്ള തലമുറയുമൊക്കെ യാത്രയാവുകയും ചെയ്യും. നമ്മുടെ സമപ്രായമുള്ള പലരും ക്ഷീണിതരും അവശരുമൊക്കെ ഒതുങ്ങിക്കൂടുകയും ചെയ്യും. യുവതലമുറയ്ക്ക് അവരുടെ ജീവിത പ്രശ്നങ്ങളുടെ തിരക്ക് മൂലം മാതാപിതാക്കളെ ശ്രദ്ധിക്കാനും സമയമുണ്ടാകണമെന്നില്ല. ഈ ഘട്ടത്തിൽ തന്നെ പലരുടെയും ലൈഫ് പാർട്ണറും അവർ പ്രതീക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ നഷ്ടപ്പെട്ടെന്നും വരാം. അപ്പോഴാണ് ഏകാന്തതയും ശൂന്യതയും ഒക്കെ ജീവിതത്തിൽ പിടിമുറുക്കുന്നതും. അതുകൊണ്ട് ആദ്യത്തെ പാഠം തന്നെ ഇതാണ്: ഏകാന്തതയെ സ്നേഹിച്ച് ഒറ്റയ്ക്ക് സന്തോഷമായി ജീവിക്കാൻ ഇപ്പോഴേ പഠിക്കണം. രണ്ടാമത്തെ കാര്യം, അറുപതിന് ശേഷമുള്ള യാത്രയിൽ വഞ്ചകരും തട്ടിപ്പുകാരും ഒക്കെ നമ്മളെ അവസരം പാർത്തിരിക്കും. കാരണം പ്രായമായവർക്ക് ധാരാളം സമ്പാദ്യവും ആസ്തിയും ഒക്കെ ഉണ്ടെന്ന് ഇക്കൂട്ടർക്ക് നല്ലവണ്ണം അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ അത് തട്ടിയെടുക്കാനുള്ള തട്ടിയെടുക്കാനായി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. വിവിധതരം ഉൽപ്പന്നങ്ങൾ, പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള കുറുക്ക് വഴികൾ, ആയുസ് കൂട്ടാനും അസുഖങ്ങൾ മാറ്റാനുമുള്ള ഒറ്റമൂലികൾ, ഒന്നും നടക്കുന്നില്ലെങ്കിൽ അത്ഭുത രോഗശാന്തി തുടങ്ങി ഇത്തരത്തിലുള്ള പല തരത്തിലുള്ള തട്ടിപ്പുകളുമായി പലരും സമീപിക്കും. അത്തരക്കാരെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യണം. ഇനി മറ്റൊരു പ്രധാന കാര്യം ആദ്യം തന്നെ പറയാം. ഞാനിതൊക്കെ പറയുന്നു എന്ന് കരുതി നിങ്ങൾ ആരും എന്നെ ഒന്നും പറയരുത് കേട്ടോ. കാരണം പ്രായം ആവും തോറും മറ്റുള്ളവരെക്കാൾ അറിവുള്ളവരും ശ്രേഷ്ഠരുമാണെന്ന് നമ്മളൊരിക്കലും കരുതരുത്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളോ നിങ്ങളുടെ മക്കളുടെ കൊച്ചുമക്കളുടെ പ്രശ്നങ്ങളോ അതിലൊന്നും ഇന്റർഫിയർ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അവർ ഹെൽപ്പ് ആവശ്യപ്പെട്ടാൽ തീർച്ചയായും ചെയ്യണം. അല്ലാതെ അനാവശ്യമായി ആരുമായും ഒരു വാഗ്വാദത്തിൽ ഏർപ്പെടാൻ പോകരുത്. അത് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്നതിനോടൊപ്പം നിങ്ങളെയും മാനസികമായി പിരിമുറുക്കത്തിലാക്കുകയും ചെയ്യും. പ്രായമാകുന്തോറും അന്യരെ ബഹുമാനിക്കുന്നതിനും സ്വയം ബഹുമാനിക്കപ്പെടുന്നതിൻ്റെയും പ്രാധാന്യവും നമ്മൾ തിരിച്ചറിയാനും സാധിക്കണം. ജീവിതത്തിൻ്റെ അവസാന കാലത്ത് യാതൊരു കെട്ടുപാടുകളുമില്ലാതെ നമ്മൾ നല്ല ഹാപ്പിയായി ഇരിക്കാൻ മാനസികമായി ഇപ്പോഴേ തയ്യാറെടുക്കുകയും വേണം. ജീവിതം എന്ന് പറയുന്നത് തീർച്ചയായും ഒരു ഒഴുക്ക് തന്നെയാണ് അല്ലേ? അത് സമചിത്തതയോടെ ജീവിച്ച് തീർക്കും തീർക്കേണ്ടത് നമ്മൾ ഓരോരുടെയും ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്കെല്ലാവർക്കും എന്താ പറയുക, നമുക്ക് പീസ് ഓഫ് മൈൻഡും കിട്ടുകയുള്ളൂ.
അതുപോലെ തന്നെ നമുക്ക് പ്രായമാവും തോറും ഒരുപക്ഷെ സൊസൈറ്റി നമ്മളെ മറന്നു തുടങ്ങുകയും ചെയ്യും. എത്ര മഹാനായ എത്ര ഫേമസ് ആയിരുന്ന ആരും ആയിക്കോട്ടെ, അവരും വൃദ്ധരായി കഴിഞ്ഞു എന്ന് എന്ന് കരുതി അതുവരെ ഉണ്ടായിരുന്ന ആ ഒരു എന്താ പറയാൻ ആ ഒരു പ്രശസ്തിയൊക്കെ ഇല്ലാതാവുകയും ചെയ്യും. പക്ഷേ ഇവിടെ നമ്മൾ യങ്സ്റ്റേഴ്സിന് മുൻഗണന കൊടുക്കണം. നമുക്ക് ശേഷം വരുന്നവരുടെ കാഴ്ചപ്പാടുകളുമൊക്കെ നമ്മളൊരു കൗതുകത്തോടെ തന്നെ നോക്കിക്കാണുകയും അവരെ അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള ഒരു മനസ്സും നമുക്കുണ്ടായിരിക്കണം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, പ്രായമാകുമ്പോൾ പലതരം ആരോഗ്യ പ്രശ്നങ്ങളുടെയും കാലമാണ്. മിക്കവർക്കും ഡയബറ്റിക് സംബന്ധമായ പ്രശ്നങ്ങൾ, ബി പി, അതുപോലെ വീഴ്ചകളുണ്ടായാലുണ്ടാകുന്ന ഒടിവുകൾ, ഹൃദയധമനികൾക്കും തലച്ചോറിനുമൊക്കെ ഉണ്ടാകുന്ന ക്ഷതങ്ങൾ, മറ്റു പലർക്കും ക്യാൻസർ, ഇങ്ങനെ തടുക്കാൻ കഴിയാത്ത പല അസുഖങ്ങളും ഈ ഒരു പ്രായമാകുമ്പോൾ നമുക്ക് നമ്മളുടെ കൂട്ടുകാരെ പോലെ തന്നെ കൂടെ കൂടുകയും ചെയ്യും. അതിനാൽ തന്നെ മിതമായ വ്യായാമങ്ങളൊക്കെ കൃത്യമായി തുടർന്ന് ദേഷ്യവും പിണക്കങ്ങളൊന്നുമില്ലാതെ നമ്മുടെ ശിഷ്ട ജീവിതത്തെ സന്തോഷത്തോടെ വരവേൽക്കാൻ നമുക്ക് സാധിച്ചാൽ വാർദ്ധക്യം തീർച്ചയായും ഒരു അനുഗ്രഹമായി തന്നെ മാറുകയും ചെയ്യും. ഇനി മറ്റൊരു പ്രധാന കാര്യമാണ്, അമിതമായി സമ്പാദിക്കാനുള്ള ആർത്തി ഒഴിവാക്കണം. നമ്മുടെ മക്കൾക്ക് വേണ്ടി തീർച്ചയായും നമ്മൾ സമ്പാദിക്കണം എന്ന് കരുതി ഒരു പരിധിയിൽ കഴിഞ്ഞുള്ള സമ്പാദ്യമൊന്നും വേണ്ട. മക്കളും ഹാർഡ് വർക്ക് ചെയ്ത് അവരും അവർക്ക് ആവശ്യമുള്ള അവരും സമ്പാദിക്കട്ടെ എന്ന് തന്നെ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ എടുക്കണം. പക്ഷേ നമുക്ക് വേണ്ടി നമ്മൾ അന്തസ്സോടെ ജീവിക്കുകയും വേണം. അവിടെ നമ്മൾ പിശുക്ക് കാണിക്കരുത്. സമ്പാദിച്ച് വെച്ചതിൽ നിന്ന് ഒരു പക്ഷേ ഒരു രൂപ നാണയം പോലും കൈകൊണ്ട് നമുക്ക് സ്പർശിക്കാൻ കഴിയാത്തൊരവസ്ഥ ജീവിതത്തിൽ പെട്ടെന്ന് വന്നേക്കാം. നമ്മുടെ സമ്പാദ്യം മറ്റുള്ളവർ പങ്കുവെച്ചെടുക്കുന്നതും അത് ലാവിഷായി ചെലവാക്കുന്നതുമൊക്കെ നമുക്ക് ദുഃഖത്തോടെ നോക്കി കാണാനേ കഴിയൂ. അതിനാൽ നമുക്ക് വേണ്ടി കൂടി നമ്മൾ ലൈഫിൽ ജീവിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മുടെ ജീവിതയാത്രയുടെ അവസാനം എത്തുമ്പോഴേക്കും പ്രകാശമൊക്കെ മങ്ങിത്തുടങ്ങി ഇരുട്ട് മൂടി തുടങ്ങുകയും ചെയ്യും. മുൻപോട്ടുള്ള വഴി അവ്യക്തമാകാനും തുടങ്ങും. തുടർന്നുള്ള യാത്രയും ഒരുപാട് ദുഷ്കരമാകും. അതുകൊണ്ട് തന്നെ അറുപതിലെത്തുമ്പോൾ നമുക്കുള്ളതിലൊക്കെ സന്തോഷിക്കാനും നമ്മൾ പഠിക്കണം. ജീവിതം ആഘോഷിക്കാൻ തുടങ്ങണം. എല്ലാ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച് തൃപ്തിയായി ജീവിച്ചാൽ തന്നെ അത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അവസാനമായി പറയാനുള്ളതും അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ് അഥവാ നന്ദി. നന്ദി നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. നമ്മൾ പിറന്നു വീഴുമ്പോൾ നമ്മുടെ അമ്മയുടെ ഒപ്പമായിരിക്കും. നമ്മൾ ഓരോ പ്രായം കഴിയുന്തോറും അത്രയ്ക്കുള്ള കെയറൊക്കെ നമുക്ക് പാരൻസിൻ്റെ അടുത്തുനിന്നും എല്ലാം കിട്ടും. പക്ഷേ നമ്മളൊരു അറുപതിനോട് അടുത്തെത്തുമ്പോൾ നമ്മളെല്ലാവരും ഒരു കൊച്ചു കുട്ടികളായി തന്നെ മാറുമല്ലേ. പക്ഷെ അന്നൊരു പക്ഷേ നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മളെ സ്നേഹിക്കാൻ നമ്മുടെ അടുത്ത് അമ്മയുണ്ടായിരുന്നതുപോലെ ആ ഒരു ടൈമിൽ നമ്മുടെ അടുത്ത് ആരും കാണണമെന്നില്ല. ഒരു പക്ഷേ ഒരു I C യുവിൽ ഒരു ബന്ധവുമില്ലാത്ത ഏതെങ്കിലും ഒരു നഴ്സായിരിക്കും അവസാന നാളുകളിൽ നമ്മളെ പരിചരിക്കുന്നതും. പരാതികളില്ലാതെ എല്ലാത്തിനും നന്ദിയുള്ളവരാകാൻ ശ്രമിക്കുക. അതിനാൽ എല്ലാവരും വാർദ്ധക്യം എത്തുന്നതിന് മുമ്പ് തന്നെ ജീവിതം ആഘോഷിക്കാൻ തുടങ്ങണം. എല്ലാ ആശകളും പൂർത്തീകരിച്ച് തൃപ്തിയായി ജീവിച്ചാൽ തന്നെ അത് തന്നെ വലിയ കാര്യം. ഇവിടെ മരിച്ചു പോയവരെ കുറിച്ച് ഒരു തിരിഞ്ഞോട്ടം നടത്തി നോക്കുക. നേരത്തെ പറഞ്ഞ പോലെ നല്ല പോലെ ആസ്വദിച്ച് ജീവിച്ചവർ ബുദ്ധിമാന്മാർ, അല്ലാത്തവർ വിഡ്ഢികൾ എന്ന് തന്നെ പറയേണ്ടി വരും.